നീന്തൽ പഠിക്കുന്നതിനും പരിശീലിക്കുന്നതിനും ഒളിമ്പിക് നിലവാരത്തിൽ ഒരു സ്വിമ്മിംഗ് പൂൾ. ജാസ്നോ EDUSPORTZ, Puranattukara, Thrissur. പരിശീലനത്തിനും വിനോദത്തിനുമപ്പുറം 25 മീറ്റർ നീളത്തിൽ നീന്തൽ മത്സരങ്ങൾ വരെ സംഘടിപ്പിക്കാൻ അനുയോജ്യമായ രീതിയിൽ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്കനുസരിച്ച് സജ്ജീകരിച്ചിരിക്കുന്ന പൂളാണിത്. ഫാമിലിയായോ ഫ്രണ്ട്സായോ താമസിക്കുന്നതിന് രണ്ട് സ്യൂട്ട് റൂമുകളും 8 പേർക്കുള്ള ഡോർമിറ്ററിയും ഉൾപ്പെടെയുള്ള ഹോം സ്റ്റേ സൗകര്യം. Office get together, birthday party, സ്ഥാപനങ്ങൾക്കായി staff training, staff meeting എന്നിവ നടത്താൻ അനുയോജ്യമായ കോൺഫറൻസ് ഹാൾ. ആരോഗ്യ പരിപാലനത്തിനായി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രവേശനമുള്ള ഫിറ്റ്നസ് സെന്റർ. കൂടാതെ പൂൾ സൈഡ് ഈവനിംഗ് പാർട്ടികൾക്ക് ഇവിടെ സൗകര്യമൊരുക്കുന്നു. Contact Jasno EDUSPORTZ, Puranattukara, Thrissur.